ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, യാത്രാ തടസ്സം, ജീവിത സ്വപ്നങ്ങളിലേക്കുള്ള തടസ്സത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. നമ്മൾ പല വചനങ്ങളും അവർക്ക് കൊടുക്കാറുണ്ട്. നമ്മൾ യാത്രാ തടസ്സങ്ങളും അല്ലെങ്കിൽ ജീവിത സ്വപ്നങ്ങൾ, ജീവിത യാത്രയിലേക്കുള്ള തടസ്സങ്ങളെയൊക്കെ മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു അനുഗ്രഹത്തിൻ്റെ വചനമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോവുക. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 14-ാം തിരുവചനമാണ്. Book of Isaiah chapter 58 verse 14. വചനപ്രകാരമാണ്: നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിപ്പിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. വചനം നിർത്തിയ ഭാഗത്ത് നമുക്ക് ആരംഭിക്കാം. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. നമ്മൾ അതിലാണ് പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിക്കേണ്ടത്. ഈ പറയുന്നത് എൻ്റെ ദൈവമാണ്. വചനപ്രകാരമാണ് എന്താണ്? നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ ഞാൻ നിന്നെ സവാരി ചെയ്യിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ പോകേണ്ട വഴി ഏതാണോ, നിന്റെ ആഗ്രഹം ഏതാണോ, ആ വഴികളിലേക്ക് ദൈവം നിന്നെ വഴി നടത്തും. കാരണം ഇത് അരുളി ചെയ്തിരിക്കുന്ന ആരാണ്? കർത്താവാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ യാത്രാ തടസ്സത്തെ ഓർത്ത്, ജീവിത സ്വപ്നങ്ങളുടെ തടസ്സങ്ങളെ ഓർത്ത് നീ പേടിക്കേണ്ട ആവശ്യമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 14-ാം തിരുവചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ഈ ദൈവം അനുഗ്രഹമായിട്ട് കടന്നു വരും. അതിനുശേഷം വചനത്തിന്റെ അടുത്ത ഭാഗം പറയുകയാണ്, നിന്റെ പിതാവായ യാക്കോബിന്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. യാക്കോബിനെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മൾ ഇന്നാളെ യാക്കോബിന്റെ പ്രാർത്ഥന പഠിച്ചതാ. യാക്കോബിനെ അനുഗ്രഹിച്ചതുപോലെ ഞാൻ നിന്നെയും അനുഗ്രഹിക്കുന്ന പറയാം. അതിനുശേഷം പറയാണ്, കർത്താവാണ് ഇത് അരുളി ചെയ്തത്. ദൈവം അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, യാത്രാ തടസ്സത്തിന് വേണ്ടി, ജീവിത വഴികളിലെ തടസ്സങ്ങളൊക്കെ മൂലം വേദനിച്ച് കഴിയുന്ന ഓരോ വ്യക്തികളും ചൊല്ലി പ്രാർത്ഥിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 14-ാം തിരുവചനം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമായിട്ട് യാത്രാ തടസ്സങ്ങൾ, ജീവിത വഴികളിലെ തടസ്സങ്ങൾ, ജീവിത സ്വപ്നങ്ങളുടെ തടസ്സങ്ങളൊക്കെ മൂലം വേദനിക്കുന്ന എല്ലാ മക്കളെയും താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയ കൃപയും അനുഗ്രഹവും അവരിലേക്ക് സമൃദ്ധമായിട്ട് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 14-ാം തിരുവചനത്തിന്റെ ശക്തിയാൽ ഈ മക്കളുടെ സ്വപ്നങ്ങളെയും ജീവിത വഴികളെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.